നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്നുള്ളത് കോഴിക്കോട് കോവൂരാണ്. എക്സോട്ടിക് ഡ്രൈവിൽ പെരുന്നാൾ സ്പെഷ്യൽ വീഡിയോ ആണ് ഇന്ന്. ഷൗക്കത്ത് ഭായ് നമ്മളോട് കൂടെ ഉണ്ട്. ആർക്കും എടുക്കാൻ പറ്റുന്ന കുറച്ച് നല്ല വണ്ടികളുണ്ട് നമുക്ക്. ഗംഭീര ഓഫർ അല്ലെ ഭീകര ഓഫർ എന്നൊന്നും നമ്മൾ പറയുന്നില്ല, എന്നാൽ ക്വാളിറ്റി വണ്ടികൾ മിതമായ വിലയിലാണ് നമുക്കിവിടെ പെരുന്നാളായതുകൊണ്ട് ഷൗക്കത്ത് ഭായ് കൊടുക്കുന്നത്. നോക്കാം. ഷൗക്കത്ത് ഭായ് നമസ്കാരം.
ഓ നമസ്കാരം.
അപ്പോൾ ഇന്ന് പെരുന്നാൾ സ്പെഷ്യൽ വീഡിയോ ആണ്.
അതെ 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 തീർച്ചയായിട്ടും
ഏ അപ്പോൾ മാക്സിമം റേറ്റ് കുറച്ചിട്ട് ക്വാളിറ്റി വണ്ടികൾ
മാക്സിമം റേറ്റ് കുറച്ചു. ആറ് റേറ്റ് കൂടുതലുണ്ട് പറഞ്ഞ ഇവിടെ.
ഇത് എത്രയ്ക്ക് കൊടുക്കാം നമുക്ക് kid?
ഇത് രണ്ടായിരത്തി പതിനാറ് kid, ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, അറുപതിനായിരം കിലോമീറ്റർ ഓടിയാ.
ആ ആ ഓടി.
ഇത് നമുക്ക് ഫുൾ ലോണിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ കൊടുക്കും.
അതായത് കസ്റ്റമർ നല്ല ട്രാക്ക് ഉള്ളതായാൽ മതി.
ട്രാക്കുള്ള ഒരു ഒരു ലക്ഷത്തി അറുപതിനായിരം റുപ്യ എന്ന് പറഞ്ഞാൽ അയ്യായിരം റുപ്യ മാസം കസ്റ്റമർക്ക് അടയ്ക്കാനുള്ള അടയ്ക്കുകയാണെങ്കിൽ ഈ വണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഇറക്കി കൊണ്ടുപോകാം.
ആ ഇറക്കിക്കൊണ്ട് പോവാം, ഒരു പൈസയും കയ്യിലില്ലാതെ നല്ല ട്രാക്ക് റെക്കോർഡാണ്.
ഒരു പൈസയും കണ്ടില്ല, അതെ
അയ്യായിരം രൂപ മാസം ഇ എം ഐയിൽ നമുക്ക് രണ്ടായിരത്തി പതിനാറ് മോഡൽ kid.
കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് മോഡൽ കേട്ടോ.
അടുത്ത വണ്ടി ഗ്രാൻഡ് ഐട്ടൺ.
ഞാനായിട്ട് രണ്ടായിരത്തി പതിനാറ് സ്പോർട്സ്, അറുപതിനായിരം കിലോമീറ്റർ ഓടി, മൂന്ന് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം വില, ownership single.
ആ അറുപതിനായിരം കിലോമീറ്റർ. Ownership ownership single ownership. ഇതിന് ഏകദേശം എത്ര നമുക്ക് ലോൺ പ്രതീക്ഷിക്കാം?
ഇത് നമുക്ക് മൂന്ന് റുപ്യ ലോൺ കൊടുക്കാം.
മൂന്ന് റുപ്യ ലോണ്.
ആ അറുപതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കി കൊണ്ടാ.
അപ്പോൾ വണ്ടി ഇറക്കി കൊണ്ടുപോകാം. അതാ അടുത്ത വണ്ടി Nissan മൈക്ര. ഇത് ആ
Nissan മൈക്ര നമ്മൾ കാണിക്കുന്നില്ല. അപ്പം എന്തായാലും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വണ്ടി കൊടുത്താ.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ വണ്ടി പോയതാണ്.
രണ്ടായിരത്തി പത്ത് റിക്സ് പെട്രോള്, ഇത് നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യക്ക് പുതിയ പേപ്പർ എടുത്തിട്ട് കൊടുക്കാം.
ഓക്കെ. ആ ആ പുതിയ പേപ്പർ എടുത്തിട്ട് ഒന്ന് എഴുപത്തഞ്ച്.
ഒന്ന് എഴുപത്തഞ്ചിന് കൊടുക്കാം.
Okay. E M I loan കിട്ടുമോ? ലോൺ സൗകര്യം
ലോണ് ആ ലോൺ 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 സൗകര്യം കിട്ടൂല.
കിട്ടൂല.
രണ്ടായിരത്തി പത്ത് വണ്ടിയാണ്.
ഓക്കെ. അടുത്തത് വാഗ്നർ.
അതെ രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ട് വാഗണർ, രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ വില, രണ്ട് ഇരുപത് വാഗണർ.
ആ ആ ആ രണ്ട് ഇരുപത്.
അതെ ലോൺ കയറും, മാക്സിമം കൊടുക്കാം.
ലോൺ കയറുമോ? കയറും. എത്ര കയറും?
ഞാൻ പറഞ്ഞല്ലേ ഡോക്യുമെന്റ് ക്ലിയർ ആണോ നമുക്ക് ലോൺ കൊടുക്കാം.
ഓണർഷിപ്പ്? ആ
ആ കാര്യത്തിൽ പേടി പേടിക്കണ്ട.
ലോൺ കൊടുക്കാം.
ഇത് ഡാറ്റ്സന്റെ വണ്ടിയാണ്.
ആ ആ
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഒന്ന് അറുപത്തഞ്ചിന് ഫുൾ ലോണ്, full loan.
ഒന്ന് അറുപത്തഞ്ചിന് full ലോണിൽ full ലോണിൽ.
അതെ
ഓക്കെ. ഒരു സ്കോഡയുടെ ഒരു വണ്ടി ഉണ്ട്, ഡീസൽ.
സ്കോഡയുടെ ഫാബിയ രണ്ടായിരത്തി ഒൻപത് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തെട്ടിലെ പേപ്പറിലെ വണ്ടി, ഡീസലാണ്, ഒരു പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ ഇരുപത്തെട്ടായിരം പേപ്പറുണ്ട്. ആ പതിനെട്ട് മൈലേജും പ്രതീക്ഷിക്കാം.
ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം റുപ്യ.
ഓ അതെ, ആയിക്കോട്ടെ.
അത് ഡീസൽ എഞ്ചിനാണ്. ബാക്കി നിങ്ങൾ പറഞ്ഞോ, ഞാൻ പറയൂല.
അപ്പോൾ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുക്കാം. നമ്മൾ പ്രേക്ഷകരൊക്കെ പെട്ടെന്ന് തന്നെ ഷൗക്കത്ത് ഭായിൻ്റെ എക്സോട്ടിക് ഡ്രൈവ് ആയിട്ട് ബന്ധപ്പെട്ടത് കേട്ടോ.
അതെ ഇതാ അടുത്തത് അടുത്തത് ഐറ്റം ഗ്രാൻഡ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
ഐറ്റം ഗ്രാൻഡ് രണ്ടായിരത്തി പതിനഞ്ച്
ആ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം.
മൂന്ന് ഇരുപത്.
മൂന്ന് ഇരുപത് ലോൺ മാക്സിമം കൊടുക്കാം.
എത്ര ലോൺ കിട്ടും?
കസ്റ്റമർ ഞാൻ പറഞ്ഞ ഡോക്യുമെന്റ് ഓക്കെ ആണോ നമുക്ക് കൊടുക്കാം,
ആ ഫുൾ ലോണിൽ വരെ ചിലപ്പോൾ കിട്ടും അല്ലേ?
കിട്ടും. കസ്റ്റമർ പേപ്പർ ആണോ, ഓണർ സെക്കൻഡ്, റീപ്ലേസ് ഒന്നുമില്ല, നല്ല വണ്ടി.
ഓക്കെ. ഇത് ഓണർഷിപ്പ് എത്രയാ? റീപ്ലേസുകളൊന്നുമില്ല. ഓക്കെ. രണ്ടായിരത്തി പതിനൊന്ന് മോഡല് ഐറ്റം സ്പോർട്സ്. അപ്പോൾ എത്ര രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്? ഓട്ടോമാറ്റിക് അല്ലേ?
ഇത് നമുക്ക് ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി ഒൻപത് I ten സ്പോ സോറി രണ്ടായിരത്തി പതിനൊന്ന് I ten sports, ഏഹ് ഇത് നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ നമുക്ക് ഇവിടെ പേപ്പറായി കൊടുക്കാം.
ആ ആ ഇവിടെ പേപ്പറായി കൊടുക്കാം.
ഇവിടെ പേപ്പറായി കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓട്ടോമാറ്റിക്.
ഓക്കെ, ഓട്ടോമാറ്റിക് ആണ്. ഒന്ന് അറുപത്തഞ്ചാണ് വില.
ആ അതായത് ടെൻഷൻ ഫ്രീ വാഹനം എന്ന് പറയാം നമുക്ക്.
അത് രണ്ടും മനസ്സിലാക്കിക്കോളി. അതെ, ഓക്കെ.
ഓക്കെ, രണ്ടായിരത്തി ഏഴ് മോഡൽ ആൾട്ടോ.
രണ്ടായിരത്തി ഏഴ് മോഡൽ ആൾട്ടോ, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പർ, എഴുപത്തി ഒൻപതിനായിരം റുപ്യ വില.
ആ യാ എഴുപത്തൊമ്പതിനായിരം റുപ്യ അല്ല, അതായത് ഒരു ലക്ഷം
വില നിങ്ങളെന്താ അതിശയിക്കുന്ന? ഇരുപത് എഴുപത്തി ഒമ്പതിനായിരം റുപ്യ തന്നെ
അല്ല, അതിശയിക്കാന്ന് പറയുമ്പോൾ ഒരു ലക്ഷം രൂപയ്ക്ക് താഴെയാണ് ഇത് നിങ്ങൾ കൊടുക്കുന്നത്.
താഴെയുള്ള വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പറും കണ്ടീഷൻ വണ്ടി.
അത് കണ്ടീഷൻ വണ്ടി. ഓക്കെ, അടുത്ത സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് ഡീസൽ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഏഴ് മോഡൽ, ഒന്ന് നാൽപ്പത്തഞ്ച് വില, ഒന്ന് നാൽപ്പത്തഞ്ച്.
ആ ആ ഒന്ന് നാൽപ്പത്തഞ്ച്. ലോണ് ഒമ്പതാം തീയതി കയറോ?
ലോണ് കിട്ടും, ലോൺ ലോണ് കിട്ടൂല, ലോണ് കിട്ടൂല.
ഇല്ല. ഓക്കെ, ലോൺ ഉണ്ടാവില്ല.
ഗ്രാൻഡ് ഐട്ടൺ ഓട്ടോമാറ്റിക്, ഓട്ടോമാറ്റിക് ഗ്രാൻഡ് ഐട്ടൺ ഇത് നമുക്ക് മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കല്ലേ, മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം.
ആ ഓട്ടോമാറ്റിക് ഗ്രാൻഡ് ആയിട്ട് എത്ര രൂപ ചോദിക്കുന്നത് നമ്മൾ? മൂന്ന് അറുപത്തഞ്ച്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ ഓട്ടോമാറ്റിക് ഗ്രാൻഡ് ഐട്ടൺ
രണ്ടായിരത്തി പതിനാറാകുമ്പോൾ നല്ല കസ്റ്റമർ ആണെങ്കിൽ മാക്സിമം ലോണ്.
മാക്സിമം ലോൺ കൊടുക്കാം. മാക്സിമം ആസ്റ്റ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്, അത് ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, ആ
അപ്പോൾ അടുത്ത് പോകുമ്പോൾ രണ്ട് രണ്ട് ഓട്ടോമാറ്റിക് ഉണ്ട്, I ten ഗ്രാ I ടെനും ഉണ്ട്, ഗ്രാൻഡ് I ten automatic ഉണ്ട്, രണ്ട് മാനുവൽ കാറും ഉണ്ട് I ten.
ആ ആ ഓക്കെ ഓ മാനുവലായിട്ട് ആ
അപ്പോൾ I ten ഗ്രാൻഡ് തന്നെ നാല് വണ്ടി സ്റ്റഡി സ്റ്റോക്കിലുണ്ട്.
ഓക്കെ. രണ്ടായിരത്തി പതിനാല് മോഡല് വാഗനർ,
വാഗണർ നല്ല വണ്ടി.
ടെക്നിക്കലി ഓക്കെയാണ്.
ഓക്കെ ഓക്കെ. പിന്നെ നിങ്ങൾക്ക് എന്താ വെച്ചാൽ വീഡിയോ ചെയ്യുമ്പോൾ ഈ നെഗറ്റീവ് കമൻസും ഞാനത് നോക്കില്ല, ഞാനൊക്കെ പോസിറ്റീവിൻ്റെ ആളാണ്.
അത്യാവശ്യം ടയർ ഭാഗമുണ്ട്. അല്ല, നമ്മളെ വീഡിയോയിൽ വല്ലാതെ അങ്ങനെ നെഗറ്റീവ് വരാറുണ്ടോ?
നെഗറ്റീവ് കമൻസ് അല്ല ഞാൻ പറയാം, അങ്ങനെ ആരെങ്കിലും കൊള്ള കൂടുതലാണ്, അയ്യോ മറ്റേ ഇത് അങ്ങനെയൊക്കെ ഓരോരുത്തർ പറയണൊക്കെ, അതിലൊന്നും ഞാൻ എനിക്കൊക്കെ പോസിറ്റീവാണ്.
ആ ആ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇവിടുന്ന് വണ്ടി വാങ്ങിച്ചു കൊണ്ടുപോകാറുണ്ട്.
ഇഷ്ടം പോലെ ആൾക്കാരാണ്. ഓക്കെ, അതുകൊണ്ട് അക്കാര്യത്തിൽ നിങ്ങൾ പേടിക്കണ്ട.
ഓ ആയിക്കോട്ടെ.
രണ്ട് ലക്ഷത്തി അറുപത്തയ്യായിരം റുപ്യ കൊടുക്കാം നമുക്ക്.
രണ്ടറുപത്തഞ്ച്.
രണ്ടറുപത്തഞ്ച്, ഓണർഷിപ്പ് സിംഗിള്, നല്ല വണ്ടി,
ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്. പിന്നെ ലോൺ ഇതിന് പ്രതീക്ഷിക്കാം.
ലോണും കിട്ടും. നാൽപ്പതിനായിരം റുപ്യൻ്റെ ബാക്കി ലോൺ കൊടുക്കാം.
നാൽപ്പത് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് വാഗനർ ഇറക്കിക്കൊണ്ട് പോവാം.
നാൽപ്പത് റുപ്യൻ്റെ വാഗണർ കൊടുക്കാം. ഒരു പതിനെട്ട് മോഡൽ ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടി.
രണ്ടായിരത്തി പതിനെട്ട് ഇയോൺ അല്ലേ?
ആ രണ്ട് അറുപത്തഞ്ച് ചോദിക്കുന്നത്.
എത്ര രൂപയ്ക്ക് കൊടുക്കാം? രണ്ടറുപത്തഞ്ച്. ആ
ചെറിയ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ലോൺ കൊടുക്കാം.
ചെറിയ പൈസ എന്ന് പറയുമ്പോൾ എത്ര രൂപ കാണേണ്ടി വരും?
ഒരു അമ്പതിനായിരം റുപ്യ കണ്ടോളി,
അമ്പത് ഉറുപ്പ്യ കണ്ടാൽ വണ്ടി ഇറക്കി കൊണ്ടുപോകാം.
വണ്ടി കൊടുക്കാം. ഇരുപത്തിമൂന്ന് ഓടിയിട്ടുള്ളേ.
ഓക്കെ.
ഡസ്റ്റർ ഇതാ നമ്മളെ നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ട്.
ആ രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ട് നാൽപ്പത്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം. രണ്ട് നാൽപ്പതിന് കൊടുക്കാം.
ഇതേ ഈ റെനോൾട്ടിൻ്റെ വണ്ടിക്ക് പിന്നെ മെയിൻ്റെനൻസിന് വലിയ കാശാവും പറയുന്നുണ്ട്, അതിലെന്താ കാര്യമുണ്ടോ?
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയൊക്കെ അല്ലേ, അപ്പോൾ ഓട്ടം കൂടുതലുണ്ടാവുമല്ലോ.
ആ
അപ്പോൾ അതിനനുസരിച്ച് ചെറിയൊരു മെയിൻ്റനൻസ് എന്തായാലും ഡീസൽ എഞ്ചിന് എന്തായാലും പൊതുവേ മെയിൻ്റനൻസ് ഉണ്ട്.
ആ ഉണ്ട്.
പിന്നെ രണ്ട് നാൽപ്പതിന് ഡീസൽ എഞ്ചിൻ കിട്ടാൻ അത് ലാഭമാണ്.
ആ ലാഭ.
ഞാൻ ഒന്ന് ഇരുപത്തെട്ട് നിങ്ങൾക്ക് ഡീസൽ എഞ്ചിൻ തരുന്നുണ്ട്, ഒന്ന് നാൽപ്പത്തഞ്ച് തരുന്നുണ്ട്, ഇത് രണ്ട് നാൽപ്പതിന് തരുന്നുണ്ട്.
ആ അതെ, ഓക്കെ,
അപ്പോൾ ഡീസൽ എഞ്ചിൻ എടുക്കുന്ന ആൾക്ക് കിലോമീറ്റർ ഓടുന്ന ലാഭമാണ്, ലാഭമാണ്.
ലാഭമാണ്. ഷൗക്കത്ത് ഭായി, നമ്മളിപ്പോൾ ഒരുപാട് വാഹനങ്ങൾ നമ്മളെ പ്രേക്ഷകർ കാണിച്ചു കൊടുത്തു. നമ്മളെ പെരുന്നാൾ സ്പെഷ്യൽ വീഡിയോ ആണ്.
മാക്സിമം നല്ല ഓഫർ പ്രൈസ് ഞാൻ പറഞ്ഞത്.
ആ ആ
കസ്റ്റമർ വിളിച്ചോട്ടെ, ഇനി ഇന്നാൽ ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
പെരുന്നാളിന് സ്പെഷ്യലായിട്ട് നിങ്ങൾ എൻ ആർ ഐ കസ്റ്റമർക്ക് വിളിക്കലുണ്ട്, ചെറിയ വണ്ടി ഉണ്ടോ ഒക്കെ ചോദിച്ചിട്ട് പരമാവധി നമുക്ക് എന്ത് ചെയ്യാം.
ആ ആ ആ
പിന്നെ ലോണിൻ്റെ പേപ്പറുകൾ ക്ലിയർ ആയിട്ട് എന്ത് ചെയ്യുക, അയച്ചു തരിക.
ആ
നമ്മൾ എവിടെ ആണെങ്കിലും Kerala ത്തിൽ എവിടെ ആണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ലോൺ ചെയ്യാം.
ലോൺ കൊടുക്കാം.
Kerala ത്തിൽ എവിടെ ആണെങ്കിലും കസ്റ്റമർ പ്രൊഫൈൽ ഉണ്ടോ നമുക്ക് ലോൺ കൊടുക്കാം
ആ ലോൺ കൊടുക്കാം. നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെ പ്രേക്ഷകർ, നമ്മളെ കസ്റ്റമർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ എക്സോട്ടിക് ഡ്രൈവിൽ ഷൗക്കത്ത് ഭായിനെ കോൺടാക്ട് ചെയ്തോളൂ.
തീർച്ചയായിട്ടും.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം. ബൈ.